മാല ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ചിത്രം ആ ഫയലുകൾ പരിശോധിക്കുമ്പോൾ, സ്മരണികകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുമെങ്കിലോ അതേ രംഗം തന്നെയാണ് മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഫോട്ടോ പരിശോധിക്കുമ്പോഴും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഫോട്ടോ എന്ന് മാത്രമല്ല, നേരിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ആ തസ്ബീഹ് മണികൾ ഇങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലോ, തന്റെ കയ്യിലെ തസ്ബീഹ് മാല ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണെങ്കിലോ, അതിനർത്ഥം ഒരു മുടിനാരിയ വ്യത്യാസമില്ലാതെ ശംസുൽ ഉലമയുടെ പാത പിന്തുടരുന്നു എന്ന് തന്നെയാണ്. അല്ലാഹുവേ, മഹാന്മാർക്ക് നീ ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. മഹാനായ ശംസുൽ ഉലമ ചൊല്ലിയ ദിക്റിന്റെ ഒക്കെ കണക്കെത്രയാ നിങ്ങൾ അറിയോ? കണക്കൊന്നും നമുക്ക് പറയാനറിയില്ല, പക്ഷെ ഒരു കഥ പറയാം. വയനാട്ടിലുള്ള വലിയ മഹാനുണ്ട്, samastha യുടെ മുഷാവർ അംഗാണ്, പേര് ബഹുമാനപ്പെട്ട ഹംസ മുസ്ലിയാർ. വലിയ പണ്ഡിതനാണ്, വയനാട്ടുകാർ വല്ലാതെ ആദരിക്കുന്ന വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയാണ് ആ മഹാനായ ഹംസ ഉസ്താദ്. മഹാനവറുകൾക്കൊരാഗ്രഹം അസ്മാഉൽ ഹുസ്നയുടെ ഇജാസത്ത് ശംസുൽ ഉലമയിൽ നിന്ന് വാങ്ങണമെന്ന്. എന്താ ഇജാസത്ത് എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർക്ക് അറിയില്ല. ഇജാസത്ത് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മഹാന്മാരിൽ നിന്ന് ദിക്ർ ചൊല്ലാനുള്ള സമ്മതം വാങ്ങാം, അതാണ് ആ ഇജാസത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഹംസ മുസ്ലിയാർ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ അരികിലേക്ക് വന്നു. എന്നിട്ടോ അസ്മാഉൽ ഹുസ്നയുടെ ഇജാസത്ത് ചോദിച്ചു. ഏതാ അസ്മാഉൽ ഹുസ്ന? അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങള്. ഏയ് ഏയ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങള് എല്ലാ ദിവസവും പാരായണം ചെയ്യും, ഓതും. അത് ഓതാനുള്ള സമ്മതം ചോദിക്കുകയാണ് ശംസുൽ ഉലമയോട്. അപ്പോൾ ശംസുൽ ഉലമ പറഞ്ഞെന്താ അറിയോ? പെട്ടെന്ന് സമ്മതം കൊടുത്തില്ല. ശംസുൽ ഉലമ പറയാണ്, അള്ളാഹുവിന്റെ ഇസ്മുകൾ ഓരോന്നും ഓരോ ലക്ഷം തവണ ചൊല്ലിയിട്ട് വാ, എന്നിട്ട് സമ്മതം തരാമെന്ന്. അള്ളാഹുവിന്റെ എത്ര നാമങ്ങളാ നേരത്തെ പറഞ്ഞ? എത്ര? തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ. അപ്പൊ തൊണ്ണൂറ്റൊമ്പതും ഓരോ ലക്ഷം തവണ ചൊല്ലുമ്പോ എത്രയാകും? തൊണ്ണൂറ്റൊമ്പത് ലക്ഷം. കോടിയോളം തവണ അള്ളാഹുവിന്റെ നാമം ചൊല്ലിക്കഴിഞ്ഞിട്ട് വാ, എന്നിട്ട് ഇജാസത്ത് തരാമെന്നാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞതെങ്കിൽ, അങ്ങനെ പറയണമെങ്കിൽ ആ ശംസുൽ ഉലമ എത്ര ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് അള്ളാഹുവിന്റെ ഇസ്മ ചൊല്ലിയിട്ടുണ്ടാകും. യാ അല്ലാഹു യാ റബ്ബു യാ റഹ്മാനു യാ റഹീമു യാ മലികു യാ ഖുദ്ദൂസ് യാ സലാമു യാ മുഅ്മിനു യാ മുഹൈമിനു യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ ഖാലിഖു യാ ബാരിഉ യാ മുസവ്വിറു യാ ഗഫാറു യാ ഖഹാറു യാ വഹാബു യാ റസ്സാഖു യാ ഫത്താഹു യാ ഹലീമു യാ ഖാബിദു യാ ബാസിത്തു യാ ഖാഫിദു യാ റാഫിഉ യാ മുഇസ്സു യാ മുദില്ലു യാ സമീഉ യാ ബസീറു യാ ഹകമു യാ അദ്ലു യാ ലത്തീഫു യാ ഖബീർ.